ഹേ ഗൈസ്, അപ്പം വീട്ടിൽ വെറുതെ ഇരുന്ന് മടുത്ത് ചടച്ച് അങ്ങനെ നമ്മൾ കുറച്ച് നടക്കാൻ പോവാന്ന് വിചാരിച്ചു. ഇന്ന് August 9 second Saturday, ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം ഗൈസ്. നമ്മുടെ വാക്കിംഗ് വ്ളോഗ് കാണാം. ഓക്കെ, അതിനു മുന്നേ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ എൻ്റെ വ്ളോഗിൽ ഞാൻ എൻ്റെ ഗപ്പീനെ കാണിച്ചു തന്നിരുന്നു. ഇത്തവണ ഗപ്പികളെല്ലാം പ്രസവിക്കാറായി. ഞാൻ ഇവളെയും കൂട്ടി ഇറങ്ങി ജസ്റ്റ് നടക്കാലോ.
നോക്ക്
ഇതാണ് ഞങ്ങളുടെ പ്രകൃതി മനോഹരമായ ഗ്രാമപ്രദേശം.
നോക്ക്
എങ്ങനെയുണ്ട് ഗൈസ്?
തോട് നോക്ക്.
എന്താ കളകളാരവം ഒഴുകുന്ന തോടുമുണ്ട്, തോടുണ്ട്, പശുവുണ്ട്.
ചേച്ചി എന്തോ കവിത പാടുന്നതാണോ?
അപ്പം നിനക്ക് സെൻട്രൽ ഫ്രഷ് വേണോ മെലഡി വേണോ?
Centre fresh.
വേണ്ട, നിനക്ക് മെലഡി മതി. സെൻട്രൽ ഫ്രഷ് കഴിക്കാൻ നീ ആയിട്ടില്ല.
ഞാൻ എപ്പോഴും കഴിക്കുന്ന അപ്പോഴല്ലേ ചേച്ചിന്റെ.
അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മുടെ വയലിൽ കൃഷിപ്പണിക്കുള്ള എല്ലാ പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ നിലമൊക്കെ നല്ല വെയിൽ ഗൈസ്.
ബാ, തണലത്തൊക്കെ നിൽക്കാം.
ഈ നമ്മൾ നടന്ന് നടന്ന് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്.
എവിടേക്കല്ല, പുഴ സൈഡിൽ എത്താറായിട്ടുണ്ട്.
ആ പുഴ സൈഡിൽ ഇപ്പോൾ ഓണമാണ് വരാൻ പോകുന്നത്. ഇതിലൊക്കെയാണ് നമ്മൾ പൂപ്പറിക്കാനായിട്ട് ഓണത്തിന് പൂപ്പറിക്കാൻ വരുന്നത്.
എത്ര മനോഹരമായ
പല ടൈപ്പുള്ള വെറൈറ്റി പൂവുകൾ ഞങ്ങൾക്ക് പൂപ്പറിക്കാൻ വരുമ്പോൾ കിട്ടാറുണ്ട്.
ഗൈസ്. ഇപ്പൊ ചേച്ചി പറഞ്ഞതിന്റെ ഇത് കേട്ടോ, പൂക്കടി.
പൂപ്പറിക്കാൻ വരുമ്പോൾ കിട്ടാറുണ്ട്.
ഇത് നല്ല കടും കളറുള്ള പൂവല്ലേ? മഞ്ഞ കാട്ടി നോക്കി രസമുണ്ട് കാണാൻ.
ഈ പൂവാണ് ഇവിടെ അധികമായിട്ട് കണ്ടുവരുന്നത്. ഈ പ്ലേസ് നൈസല്ലേ? ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ നല്ല രസമാണ്. ഈ കാണുന്നതുണ്ടല്ലോ, ഇതാണ് ഗൈസ് ഓണപ്പൂവ്. ഇത് നമ്മൾ ഓണത്തിന് പൂക്കൾ ഇടുമ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു ഓണത്തിന് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൂവാണിത്, ഓണപ്പൂവ്.
തുമ്പയാണോ?
ഓണപ്പൂവ് എന്നാണ് ഇതിനെ പറയുന്നത് തന്നെ. അപ്പം ആ തുമ്പപ്പൂവാണ് മെയിൻ.
തുമ്പപ്പൂവാണോ മെയിൻ?
അതേപോലെ തന്നെ ഓണപ്പൂവും മെയിനാണ്.
ചേച്ചിയാണ് ഈ പൂവ് ഇങ്ങനെ ഇടുന്നത് കണ്ടോ? നല്ല രസമല്ലേ കാണാൻ?
നല്ല വെയിൽ. ഓ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും ദിവസം മഴ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഇപ്പം വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നോക്ക്, കൊട എടുത്താൽ മതിയായിരുന്നു.
ഞങ്ങളിങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ അലസമായിട്ട് നടക്കുകയാണ്.
അമ്മയ്ക്ക് എത്ര രസം.
പോലെ.
ഇതെല്ലാം നോക്ക്, കുറേ മഞ്ഞ പൂക്കൾ കണ്ടോ?
എന്ത് രസമാണ്. ഒരു മറ്റേ പൂന്തോട്ടത്തിൽ കൂടെ പോണ പോലെ ഉണ്ടല്ലേ?
നമ്മളിങ്ങനെ അലസമായി നടന്നു വരുമ്പോഴാണ് നിറയെ പേരയ്ക്കുള്ള ഒരു പേരക്ക മരം നമ്മൾ കണ്ണിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അതിന്റെ അടിയിലോ കുറെ മീൻ.
അപ്പം നമ്മൾ പേരക്ക
പറിക്കുകയാണ്.
പഴുത്തതല്ലേ, നമുക്ക് കഴിക്കാം. ഇതെല്ലാം നമ്മൾ പറിച്ച് കൊണ്ടുപോവാണ്. നോക്കിയേ, ഒന്ന് പൊട്ട് തൊട്ട് തരുമോന്ന്. അപ്പം ഞാനൊരു കുഞ്ഞു പൊട്ടും തൊട്ട് കൊടുത്തു. കണ്ണിനൊരു കണ്ണ് കാണിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആ വാലും വരച്ച് കൊടുത്തിട്ടുണ്ട്. സെറ്റായില്ലേ? ഇഷ്ടായോ?
ആ പോട്ടെ.
ആ പോവല്ലേ? കുറേ പേരക്കൊക്കെ കിട്ടിയല്ലോ. എന്താ എവിടെ പേരക്ക കാണിച്ചേ? The guys, നമുക്ക് വയലിൽ കൂടെ പോയപ്പോൾ കുറേ പേരക്ക കിട്ടി. പേരക്ക വേണോ പുഞ്ചിരി? എന്നാ എടുത്തോ, ഇതിൽ ഇഷ്ടമുള്ളത് എടുത്തോ. അയ്യോ എടുത്തോ, ഒക്കെ കൊടുക്ക്.
എന്റെ അമ്മ വാരി ചേച്ചിക്ക്.
കഴിച്ചോ കഴിച്ചോ. എന്റെ പേയാണ്, അതിൻ്റെ പേര് വേണോ?
അതിന്റെ പേര്
ഇത് കാണിക്കാനാ. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വലിയ മഴ വരുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എപ്പോഴെങ്കിലും ഒക്കെ വരാം. Okay, bye bye guys.
bye.